പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ ചെരുപ്പേറ്. പ്രധാനമന്ത്രി വാരണാസിയിൽ വിജയിച്ചതിന് ശേഷം ആദ്യമായി സന്ദർശനത്തിനെത്തിയതാണ് വാരണാസിയിൽ. അതിനിടെയാണ് ചെരുപ്പേറുണ്ടായത്. നരേന്ദ്രമോദിയുടെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ബോണറ്റിൻ്റെ മുകളിൽ കിടന്ന് കമിഴ്ന്ന് കിടന്ന് മോദിയുടെ ഭാഗത്തു നിന്ന് ഒരു ചെരുപ്പ് പോലത്തെ ഒരു വസ്തു എടുത്തെറിയുന്ന ഒഴിവാക്കുന്ന രംഗമാണ് വീഡിയോയിലും ഫോട്ടോയിലെല്ലാം കാണുന്നത്. ഒരു ചെറിയ വീഡിയോയും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വൈറലാണ്.
ങ്ങളിൽ.
പക്ഷേ ഒരു മാധ്യമവും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതും ഒരു വസ്തുതയാണ്. പല മാധ്യമങ്ങളും ഈ പ്രിൻ്റ് മീഡിയ മാധ്യമങ്ങൾ അത് ന്യൂസായി കൊടുത്തിട്ടുണ്ട്. പല ഇംഗ്ലീഷ് മീഡിയകളിൽ, ഇംഗ്ലീഷ് മാധ്യമങ്ങളിലെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ദൃശ്യമാധ്യമങ്ങളിൽ വീഡിയോയോ റിപ്പോർട്ടോ ഒന്നും ഇതുവരെ കണ്ടതുമില്ല. UP പോലീസിൻ്റെ ഭാഗത്തു നിന്നും വന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് അബദ്ധത്തിൽ വന്ന് വീണതാണ്, ആരും കരുതിക്കൂട്ടി എറിഞ്ഞതല്ല, ചെയ്തതല്ല എന്നാണ് പറയുന്നത് എന്നൊരു ന്യൂസ് കാണുന്നുണ്ട്. അത് അബദ്ധത്തിൽ വന്ന് വീണതാണെന്നാണ് പറയുന്നത്. എന്തായാലും ചെരുപ്പ് വന്ന് വീണത് Modi ഇരിക്കുന്ന ഭാഗത്താണ് വീണതും അപ്പുറത്തെ സൈഡിൽ നിന്ന് ഉദ്യോഗസ്ഥൻ കമിഴ്ന്ന് കിടന്ന് ഈ സൈഡിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് എറിയുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്.